ലോക കേരള സഭയും മലയാളം മിഷനും ചേർന്ന് സംഘടിപ്പിക്കുന്ന മലയാള ഉത്സവത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഖത്തറിലെത്തി. ഖത്തർ എയർപോർട്ടിൽ ഇന്ത്യൻ അംബാസിഡർ വിപുൽ, ലോക കേരള സഭാ അംഗങ്ങൾ തുടങ്ങിയവർ ചേർന്ന് മുഖ്യമന്ത്രി പിണറായിയെ സ്വീകരിച്ചു.
വ്യാഴാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ അബുഹമൂറിലെ ഐഡിയൽ ഇന്ത്യൻ സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന മലയാളോത്സവം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ലോക കേരള സഭയുടെയും മലയാളം മിഷൻ സംസ്കൃതി ഖത്തർ ചാപ്റ്ററിന്റെയും നേതൃത്വത്തിലാണ് മലയാളോത്സവം സംഘടിപ്പിക്കുന്നത്. ഖത്തറിലെ ഇന്ത്യൻ അംബാസഡർ വിപുൽ, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, നോർക്ക Roots vice chairman M A Yusuff Ali, Kerala chief secretary A Jayathilak എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. പരിപാടിയുടെ വിജയത്തിനായി വിവിധ പ്രവാസി മലയാളി സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടുന്ന സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി.
ഇവിടെ ഈ പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷം വരുന്ന മുഖ്യമന്ത്രിയെ വരവേൽക്കാനായി പൊതുസമൂഹം, മലയാളി സമൂഹം കാണിക്കുന്നത്. അത് ഫാമിലികളായാലും വിദ്യാർത്ഥികളായാലും. അപ്പോൾ ഈ സമൂഹത്തിൻ്റെ, മലയാളി സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം തന്നെ ഐഡിയൽ ഇന്ത്യൻ സ്കൂളിൽ എത്തിച്ചേരുന്ന ഉറപ്പാണ്. കക്ഷി രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും മുഖ്യമന്ത്രിയെ വരവേൽക്കാൻ സന്നദ്ധരായി ആകാംക്ഷയോടുകൂടി ഇവിടെ കാത്തിരിക്കുകയാണ്.
ഖത്തറിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് സ്വീകരണ സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ വാഹന സൗകര്യവും സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട്.
കേരളീയ സാംസ്കാരിക തനിമയാർന്ന വൈവിധ്യങ്ങളായ പരിപാടികളാണ് മലയാളോത്സവം പരിപാടികളുടെ ഭാഗമായി സംഘാടകർ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്.
ഖത്തറിലെ പ്രവാസി സംഘടനാ പ്രതിനിധികൾ, മലയാളി വ്യവസായികൾ എന്നിവരുമായി മുഖ്യമന്ത്രിയും സംഘവും കൂടിക്കാഴ്ച നടത്തും. ഖത്തർ ചേംബർ ഓഫ് കൊമേഴ്സ് ഒരുക്കുന്ന വിരുന്നിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. ഖത്തറിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന മലയാളോത്സവത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ അങ്ങേയറ്റം ആവേശത്തിലാണ് ഖത്തറിലെ പ്രവാസി മലയാളികൾ. ഖത്തറിൽ നിന്ന് ഒ കെ പരുമലക്കൊപ്പം ടി ജമാലുദ്ദീൻ, Kairali News.